ആലപ്പുഴ Haripad താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിന് പിന്നാലെ രണ്ട് പേർ മരിച്ച സംഭവത്തിൽ DMO പ്രാഥമിക റിപ്പോർട്ട് നൽകി. മരണം അണുബാധയെ തുടർന്നെന്ന് പരിശോധനയിൽ സ്ഥിരീകരിച്ചു. അണുബാധയുടെ ഉറവിടം കണ്ടെത്താനുള്ള വിദഗ്ധ സംഘത്തിന്റെ പരിശോധന തുടരുകയാണ്.
ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം രണ്ട് ഡെപ്യൂട്ടി ഡി എംഒമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിലാണ് അണുബാധ ഉണ്ടായെന്ന സ്ഥിരീകരണം. അണുബാധയ്ക്കൊപ്പം രക്തസമ്മർദ്ദം അപകടകരമായി താഴ്ന്നതും മരണകാരണമെന്ന് കണ്ടെത്തി. അന്തിമ റിപ്പോർട്ട് ഉടൻ ആരോഗ്യമന്ത്രിക്ക് നൽകും. അണുബാധയുടെ ഉറവിടം കണ്ടെത്താനുള്ള വിദഗ്ധ സംഘത്തിന്റെ പരിശോധന തുടരുകയാണ്. ആശുപത്രിയിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിന്റെയും മരുന്നുകളുടെയും സാമ്പിളുകളുടെ പരിശോധനാ ഫലം ഉടൻ ലഭിക്കും. ഇതിലൂടെ ഉറവിടം കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. സംഭവത്തിന് പിന്നാലെ പതിനഞ്ച് ദിവസത്തേക്ക് Haripad ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ അടച്ചിരുന്നു. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.